പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കത്തോലിക്ക സഭ ഈശോയുടെ മൗതിക ശരീരമാണ്. ഈശോ ഇന്ന് ഈ തിരുസഭാ ഗാത്രത്തിലൂടെ ലോകത്തിൻ്റെ രക്ഷാകര ദൗത്യം തുടരുകയാണ്. അതിന് ഈശോ തന്നെ സ്ഥാപിച്ച അടിത്തറയാണ് വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമികളിലൂടെ ഈശോ സഭയെ നിരന്തരം നയിക്കുന്നു. അപ്പസ്തോലന്മാരാകുന്ന അടിസ്ഥാന ശിലകൾക്കുമേൽ പണിയപ്പെടുന്ന ആലയങ്ങളാണ് ഓരോ സഭാവിശ്വാസിയും. അങ്ങനെ ഈശോയുടെ മൗതിക ശരീരമായ സഭയെ ആരെങ്കിലും ആക്രമിക്കുവാൻ ശ്രമിച്ചാൽ അതൊരിക്കലും ഈശോ അനുവദിച്ചു കൊടുക്കുകയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത സാക്ഷ്യം വഹിച്ച സുപ്രധാനമായ സംഭവ വികാസങ്ങൾ. തിരുസഭയോട് മറുതലിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ സഭയിൽ കാര്യങ്ങൾ നടക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കൂട്ടം വിമത പുരോഹിതന്മാരോട് സന്ധി ചെയ്തുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തിരുസഭയുടെ നിയമങ്ങൾ വളച്ചൊടിച്ച് വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള വിശുദ്ധ കുർബാന അർപ്പണം ഉൾപ്പെടെയുള്ള സുപ്രധാന കാര്യങ്ങളിൽ സഭാ നിയമങ്ങളും മാർപ്പാപ്പായുടെ പ്രബോധനങ്ങളും തള്ളിക്കളഞ്ഞ് നടപ്പിലാക്കുവാൻ സീറോ മലബാർ സഭയുടെ തലവനും അദ്ദേഹത്തിൻ്റെ വികാരിയും കാട്ടിക്കൂട്ടിയ സർക്കുലർ ജൂൺ ഇരുപത്തിയാറാം തീയതി അർദ്ധരാത്രിയോടെ പുറത്തു വരികയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിനായി അഹോരാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സഹന സമരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത വിശ്വാസികളെ ഒന്നടങ്കം വേദനിപ്പിക്കുന്ന ഒരു തീരുമാനമായിരുന്നു വിമതരോട് സന്ധി ചെയ്തുകൊണ്ട് സഭാതലവനും മെത്രാപ്പൊലീത്തൻ വികാരിയും പുറത്തിറക്കിയ സർക്കുലർ. സാമൂഹ്യ മാധ്യമങ്ങളിൽ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ നടത്തിയ നിരാശാജനകമായ പ്രതികരണങ്ങൾ എന്തുകൊണ്ട് ദൈവം സഭയിൽ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രതികരണമായിരുന്നു. എന്നാൽ നേരം വെളുത്തപ്പോൾ ദൈവത്തോട് സങ്കടം ഉണർത്തിച്ച വിശ്വാസികൾ അവർക്ക് പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാനുള്ള ഊർജം ലഭിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ വൈദികരുടെ അച്ചടക്ക നടപടികൾക്ക് അച്ചടക്ക ലംഘനങ്ങൾക്ക് കാനോനികമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി നിലവിൽ വന്ന സ്പെഷ്യൽ ട്രിബ്യൂണൽ എറണാകുളത്തെ കത്തീഡ്രൽ ബസിലിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളനെ സംരക്ഷിക്കുന്ന അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത കൂടിയായ സഭാതലവന്റെയും മെത്രാപ്പൊലീത്തൻ വികാരിയുടെയും സഭാവിരുദ്ധ നടപടികളെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും അതുവഴിയായി അവർ കാണിച്ചു കൂട്ടിയ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ നീണ്ട പട്ടികയും നേരിട്ട് വായിച്ചു ബോധ്യപ്പെടുവാൻ അവസരം കിട്ടിയിരിക്കുകയാണ്.
എണ്ണമിട്ട് പറയുന്ന സഭാ നിയമങ്ങളുടെ ലംഘനം വഴിയായി സഭാതലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും സീറോ മലബാർ സഭയിൽ മെത്രാന്റെ സ്ഥാനം പോയിട്ട് ഒരു കപ്പ്യാരുടെ സ്ഥാനം പോലും വഹിക്കുവാൻ യോഗ്യരല്ല എന്ന് സകല വിശ്വാസികൾക്കും ബോധ്യപ്പെടുമാറ് സ്പെഷ്യൽ ട്രിബ്യൂണൽ തങ്ങളുടെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കത്തീഡ്രൽ ബസിലിക്കായുടെ വികാരി എന്ന സ്ഥാനത്ത് നിന്ന് തൻ്റെ മേലധികാരി തന്നെ മാറ്റിയിട്ടും അതനുസരിക്കുവാൻ കൂട്ടാക്കാതെ സിവിൽ കോടതിയിൽ പോയി മേലധികാരിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത വർഗീസ് മണവാളൻ്റെ സഭാവിരുദ്ധ പ്രവർത്തനവും അനധികൃതമായി അദ്ദേഹം കത്തീഡ്രൽ ബസിലിക്കയിൽ താമസിക്കുന്നതും സാമ്പത്തിക കാര്യങ്ങൾ ഇപ്പോഴും കൈയടക്കി വെച്ചിരിക്കുന്നതും ആരോടും കണക്ക് ബോധിപ്പിക്കാതെ ദേവാലയത്തിൻ്റെ പണം ദുർവിനിയോഗം ചെയ്യുന്നതുമൊക്കെ അലംഘനീയമായ സഭാ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് എന്ന് സ്പെഷ്യൽ ട്രിബ്യൂണൽ കണ്ടെത്തിയതിനെ തുടർന്ന് പത്ത് ദിവസത്തിനകം വർഗീസ് മണവാളനെ ആവശ്യമെങ്കിൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി അവിടെ നിന്നും മാറ്റണമെന്ന് അതിരൂപത മെത്രാപ്പൊലീത്തായോടും മെത്രാപ്പൊലീത്തൻ വികാരിയോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവിനെ പുല്ലുവില നൽകിക്കൊണ്ട് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഇവർ രണ്ടുപേരും തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, വിമത വൈദികരോട് വർഗീസ് മണവാളനെതിരായി സ്പെഷ്യൽ ട്രിബ്യൂണൽ കൈക്കൊണ്ട നടപടികൾ ഇല്ലാതാക്കുന്നതിനുള്ള പ്രതികരണങ്ങളും തങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് വാക്കുകൊടുക്കുക പോലുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ ഉത്തരവ് അനുസരിച്ച് തങ്ങളുടെ ഉത്തരവ് നടപ്പിൽ വരുത്തുവാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നാവശ്യപ്പെടുന്ന റിപ്പോർട്ട് സമർപ്പിക്കുവാനുള്ള അവസാന തീയതിക്ക് ശേഷം സ്പെഷ്യൽ ട്രിബ്യൂണൽ രണ്ടാമത്തെ ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതിൽ വർഗീസ് മണവാളനെ സംരക്ഷിക്കുക വഴി കാനോനികമായ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തിയിരിക്കുന്ന മെത്രാപ്പൊലിത്തായും മെത്രാപ്പൊലിത്തൻ വികാരിയെയും അതിരൂക്ഷമായ ഭാഷയിലാണ് സ്പെഷ്യൽ ട്രിബ്യൂണൽ കുറ്റപ്പെടുത്തുന്നത്. കാനോനികമായ വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ അധികാരം നഷ്ടപ്പെട്ട ഒരു പുരോഹിതൻ വീണ്ടും വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിന് ഈ രണ്ട് വ്യക്തികൾ ഇടവരുത്തി എന്നുള്ളത് യാതൊരു രീതിയിലും ന്യായീകരിക്കത്തക്കതല്ല എന്നും വർഗീസ് മണവാളൻ കത്തീഡ്രൽ ദേവാലയത്തിൽ നടത്തുന്ന സാമ്പത്തിക ദുർവിനിയോഗങ്ങൾക്ക് ഇവർ വ്യക്തിപരമായി ഉത്തരവാദികളായിരിക്കുമെന്നും സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവിൽ പറയുന്നു. മെത്രാപ്പൊലിത്തൻ വികാരിയുടെ നിർദ്ദേശമനുസരിച്ച് അതിരൂപതയുടെ ചാൻസലറാണ് സ്പെഷ്യൽ ട്രിബ്യൂണൽ മുമ്പാകെ വർഗീസ് മണവാളനെതിരെ പരാതി നൽകിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വർഗീസ് മണവാളൻ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം മെത്രാപ്പൊലീത്തൻ വികാരിക്ക് അറിവുള്ളതായിരുന്നു എന്നും വർഗീസ് മണവാളനെതിരെ പരാതി സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുക വഴി കുറ്റവാളിയോട് സന്ധി ചെയ്യുന്ന സമീപനമാണ് മെത്രാപ്പൊലീത്തൻ വികാരി സ്വീകരിച്ചതെന്നും ട്രിബ്യൂണൽ കണ്ടെത്തിയിരിക്കുന്നു. ഇത് സഭാ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. കൂദാശ പരികർമ്മം ചെയ്തതിനുള്ള അധികാരങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു പുരോഹിതനോട് വീണ്ടും സൗകര്യപൂർണമായ ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ തരാമെന്നുമൊക്കെയുള്ള മെത്രാപ്പൊലീത്തൻ വികാരിയുടെ വാഗ്ദാനങ്ങൾ സഭാവിരുദ്ധ നടപടിയാണെന്ന് സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഓർഡർ ഉത്തരവിൽ മെത്രാപ്പൊലീത്തൻ വികാരിയെ പരസ്യമായി ശാസിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്കം പാടേ തകർന്നിരിക്കുകയാണെന്ന്, അതിരൂപത ജീർണമായ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും കമ്മീഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. സമാധാനപരമായ അതിരൂപതയിൽ പ്രതിഷേധിച്ച സഭാ അംഗങ്ങളെ മൂന്ന് വ്യത്യസ്ത ദിവസങ്ങളിൽ പോലീസിനെ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുവാൻ വ്യഗ്രത കാട്ടിയ മെത്രാപ്പൊലീത്തൻ വികാരി എന്തുകൊണ്ടാണ് വ്യക്തമായ ഉത്തരവുണ്ടായിട്ടും വർഗീസ് മണവാളനെ വേണ്ടി വന്നാൽ പോലീസിൻ്റെ സേവനം ഉപയോഗിച്ചുകൊണ്ട് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതിന് തുനിയാതിരുന്നത് എന്നും ഇടക്കാല ഉത്തരവിൽ ചോദിക്കുന്നു. വർഗീസ് മണവാളനെ കത്തീഡ്രലിൽ നിന്ന് മാറ്റണമെന്നുള്ള ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് മെത്രാപ്പൊലീത്തൻ വികാരി നടപ്പിലാക്കുന്നതിന് പകരം ഇമെയിലിൽ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തതായും അതിന് മറുപടിയായി വർഗീസ് മണവാളൻ നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ജൂലൈ മാസത്തിലെ പൊതു ട്രാൻസ്ഫറിനോടൊപ്പം എന്നെ മാറ്റുന്നത് വരെ ഞാൻ ഈ സ്ഥാനത്ത് തുടരുന്നതായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് കുറ്റവാളിയോട് സന്ധി ചെയ്യുന്ന, സത്യത്തെ തമസ്കരിക്കുന്ന അധികാരിയുടെ രൂപം പുറത്തു കൊണ്ടുവരുന്നതിനാൽ മെത്രാപ്പൊലീത്തൻ വികാരിക്ക് തൽസ്ഥാനത്ത് തുടരുന്നതിനുള്ള അധികാരം നഷ്ടപ്പെട്ടതായും അതിനാൽ കുറഞ്ഞ പക്ഷം അതിരൂപത മെത്രാപ്പൊലീത്ത തൽസ്ഥാനം ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തന്ത്രശാലികളെ തങ്ങളുടെ തന്ത്രങ്ങളിൽ തന്നെ കൊടുക്കുന്ന സർവശക്തനായ ദൈവം തൻ്റെ തിരുക്കുമാരൻ്റെ മൗതിക ശരീരമായ തിരുസഭയെ ആക്രമിക്കുവാൻ അച്ചാരം വാങ്ങിയിറങ്ങിയ മെത്രാപ്പൊലീത്തൻ വികാരിയെ തൻ്റെ തന്നെ തന്ത്രങ്ങളും കൗശലങ്ങളും കൊണ്ട് വിരിഞ്ഞു മുറുക്കി സഭാവിശ്വാസികളുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്ന ദൈവിക ഇടപെടലിന് ഇന്ന് സീറോ മലബാർ സഭ സാക്ഷ്യം വഹിക്കുകയാണ്. സഭയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്തും ചെയ്യാമെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന വിമത വൈദികർക്കും ഇത് നൽകുന്നത് വലിയ ഒരു പാഠം തന്നെയാണ്.
സഭയെ ലംഘിച്ചുകൊണ്ട് വർഗീസ് മണവാളൻ നടത്തിയ എല്ലാ ശുശ്രൂഷാ കർമ്മങ്ങൾക്കും നിയമസാധ്യത ഇല്ലാത്തതിനാൽ അവയെല്ലാം അസാധുവാണെന്നുള്ള വ്യാപനം സഭാവിശ്വാസികളെയും സഭാ നടപടികൾ നേരിടുന്ന മറ്റു വൈദികരെയും ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചിന്തയിലേക്ക് പ്രകാശം വീശുവാൻ ഉപകരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ശ്ലൈഹിക ശുശ്രൂഷയിൽ നിന്ന് മാർ ജോസഫ് പാംപ്ലാനി പുറത്തേക്ക് പോവുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ നാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.